വരുമൊഴിൽ പനിമഴയിൽ പരുമിലാദിനം അനയും മുഗിലെടുത്ത് മുഖം തുടത്ത് വിടിയും വരയും വരമഴിൽ പനിമഴയിൽ വരുമിലാദിനം അനയും മുഖിലെടുത്ത് മുഖം തുടത്ത് വിടിയും വരീ നഴപ്പഴകും വാനവീവിലം ണും പോകാ തരും പരുവമഴ വിള കണ വരും ഇളയനിര പുഴിക ഇളയം വര നനകരേ ഉല പോണമേ േ ഇളയം വരുക മുനിലേ മുഖവരീ തൊളിന്തോ മുഖവരവും അനുവദയോ முகிலங்கள் அலைகிறதே முகவரிகள் தொலைந்தனவோ முகவரிகள் தவறியதால் அழுகிறவோ அல்வழையோ நீளவாரிலே வெள்ளி ஓடைகள் ஓடுகின்றதே என்ன ஜாடைகள் விண்மெணியில் யார் நவமணிகள்

i think